നേരത്തെ കുറച്ച് സമയം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്വീഡിഷ് സെൻട്രൽ മിഡ്ഫീൽഡറെ നോക്കുന്നുണ്ട് എന്ന്. അതിന് പോസിബിലിറ്റി ഒക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്വീഡിഷ് പ്ലെയർ നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റേറയുടെ റഡാറിലുള്ളതാണ്. വളരെയധികം ഇംപ്രസ്ഡ് ആണ് ആ സ്വീഡിഷ് പ്ലെയറുടെ കാര്യത്തിൽ. പക്ഷെ അതേസമയം മറ്റൊരു റൂമർ കൂടി ഇന്നലെ രാത്രി മുതൽ പ്രചരിക്കുന്നുണ്ട്. ഞാനത് വിട്ടതാണ്, എന്നാലും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ രണ്ടു മൂന്ന് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത് ചെയ്യുക ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. സംഭവം എസ്തോണിയൻ യുവതാരമായിട്ടുള്ള എക്സ്റ്റോണിയയിലെ യങ് സ്ട്രൈക്കറായിട്ടുള്ള അലക്സ് ടെമ എന്ന യുവതാരത്തിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ ആരംഭിച്ചു എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് പ്രചരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ ഒരു ചോരത്തിളപ്പുള്ള താരത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും സന്തോഷം ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കത്ര വിശ്വാസമില്ല ഈ ഒരു റൂമർ കണ്ടിട്ട്. അപ്പം ഇതിന്റെ സോഴ്സ് ഭയങ്കര വേഗമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയ്ക്ക് വലിയ ആധികാരികത ഇല്ലെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ ആള് വളരെ യങ് ആണ്, വളരെ നല്ല പ്ലേയിങ് സ്റ്റൈലുള്ള ആളാണ്. ഇവൻ വന്നു കഴിഞ്ഞാൽ പൊളിയാണ്, പക്ഷെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ മാഗ്നം എറിക്സന്റെ കാര്യത്തിൽ ഒരു പോസിബിലിറ്റി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം മാഗ്നം എറിക്സൺ നമ്മുടെ മിഖായൽ സ്റ്റേറയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു കോച്ചാണ്. നേരത്തെ പുള്ളി എർത്ത് കേക്കിന്റെ അസിസ്റ്റന്റ് കോച്ചായിരിക്കുന്ന സമയത്ത് വളരെ മികച്ച പ്രകടനം എറിക്സൺ അവർക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ എറിക്സനെ കുറിച്ച് അന്ന് പുള്ളി പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ പേപ്പർ കട്ടിങ്ങുകൾ, അതായത് സ്ക്രീൻഷോട്ടുകളായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. സോ എറിക്സനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പുതിയ കോച്ചിന്റെ പ്ലേയിങ് ശൈലിക്ക് വളരെ അനുയോജ്യനായ താരം തന്നെയാണ്. പക്ഷേ എസ്തോണിയൻ യുവതാരത്തിനെ സംബന്ധിച്ച് ഈ എന്താണ് കൗണ്ടർ ബർഗിനകത്തൊക്കെ പ്രചരിക്കുന്ന റൂമറുകൾ റൂമറായി തന്നെ നിലനിൽക്കും. ഇത് നടക്കില്ല, വെറും ഒരു റൂമറാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ട് ചെയ്യുവാണ്. അലക്സ് ടാം എന്ന് പറയുന്ന ഒരു യുവതാരത്തുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി എന്ന് റൂമർ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല, ജസ്റ്റ് പറഞ്ഞതാണ്.